നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Nepal കുലുങ്ങി, ഉത്തരേന്ത്യ വിറച്ചു. നേപ്പാളിൽ വൻ ഭൂകമ്പം. മരണസംഖ്യ 3000 കടന്നുവെന്ന് പ്രാഥമിക റിപ്പോർട്ട്. വൻ നാശനഷ്ടം. കെട്ടിടങ്ങളും വീടുകളും തകർന്നു. കുടുങ്ങിക്കിടക്കുന്നത് 1000-ലേറെ പേർ. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം കാഠ്മണ്ഡു. ചരിത്ര സ്മാരകമായ ധരഹര സ്തൂപവും കാഠ്മണ്ഡു ത്രിഭുവൻ വിമാനത്താവളവും തകർന്നു. രാവിലെ 11:50-നും 12:15-നും ശക്തമായ ഭൂചലനങ്ങൾ. തീവ്രത റിക്ടർ സ്കെയിലിൽ 7.7. ഉത്തരേന്ത്യയിൽ 30 മരണം. കുലുങ്ങിയത് ഡൽഹി അടക്കം 9 സംസ്ഥാനങ്ങൾ. 4 മിനിറ്റിനിടെ 4 തുടർചലനങ്ങൾ. ഡൽഹിയിലും ബീഹാറിലും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ. എറണാകുളത്തും തുടർചലനം. ആളപായമില്ല. നേപ്പാളിലെ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യ നേതൃത്വം നൽകുമെന്ന് നരേന്ദ്രമോദി. രക്ഷാദൗത്യവുമായി ഇന്ത്യൻ വ്യോമസേന. ആ പ്രതീക്ഷ വേണ്ട. കേരളത്തിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി പ്രതീക്ഷിക്കേണ്ടെന്ന് AK Antony. Party ഭദ്രം. നേതൃമാറ്റം വേണമെന്ന ആവശ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നും AK Antony. നേതൃമാറ്റം വേണമെന്ന ആവശ്യവുമായി I group ഹൈക്കമാൻഡിനെ സമീപിച്ചു. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് തകർന്നടിയുമെന്ന് I group. നേതൃമാറ്റം ആവശ്യമില്ലെന്ന വാദവുമായി എ ഗ്രൂപ്പ്. ഉമ്മൻചാണ്ടിയെ മാറ്റിയാൽ സർക്കാർ തകരുമെന്നും എ ഗ്രൂപ്പിന്റെ അവകാശവാദം. നിരീക്ഷണത്തിന് രാഹുൽ ഗാന്ധിയുടെ രഹസ്യ സംഘം കേരളത്തിൽ. ബാർക്കോഴ ആരോപണത്തിൽ കുടുങ്ങിയ എക്സൈസ് മന്ത്രി കെ ബാബു മുഖ്യമന്ത്രിയെ രാജിസന്നദ്ധത അറിയിച്ചെന്ന് സൂചന. രഹസ്യമൊഴി പുറത്തായതിൽ ദുരൂഹതയെന്നും എ ഗ്രൂപ്പ്. VSന് വഴി പുറത്തേക്കു തന്നെ. VS അച്യുതാനന്ദനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി. VSനൊപ്പം ഒഴിവായത് PK ഗുരുദാസനും വൈക്കം വിശ്വനും. VSനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കേന്ദ്ര കമ്മിറ്റിക്ക്. ഇന്നു രാവിലെ ചേർന്ന സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാൻ VS തീരുമാനിച്ചത് അവസാന നിമിഷം. സംസ്ഥാന കമ്മിറ്റിയിൽ ഒഴിച്ചിട്ട സീറ്റിൽ തീരുമാനം VS വിഷയം പരിഗണിക്കുന്ന PB കമ്മീഷനു ശേഷം. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും SRPയും. പുതിയ സെക്രട്ടേറിയറ്റിനെ തിരഞ്ഞെടുത്തത് വോട്ടെടുപ്പിലൂടെ. പഞ്ചാബിന് ജയിക്കണം. IPLൽ ഇന്ന് സൂപ്പർ ടീമുകളുടെ പോരാട്ടം. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുന്നു. മത്സരം മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. രണ്ടാം മത്സരത്തിൽ ചെന്നൈയുടെ എതിരാളികൾ കിങ്സ് 11 പഞ്ചാബ്. മത്സരം രാത്രി 8-ന് ചെന്നൈയിൽ. മൂന്നാം ജയം ലക്ഷ്യമിടുന്ന പഞ്ചാബിന് മത്സരം കടുക്കും. കളിച്ച 5 മത്സരങ്ങളിൽ 4ഉം ജയിച്ച ചെന്നൈ മികച്ച ഫോമിൽ. ചെന്നൈയുടെ വിജയതാരങ്ങളായി സുരേഷ് റെയ്നയും ആശിഷ് നെഹ്റയും. ബാറ്റിംഗ് കരുത്തിൽ ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിൽ പഞ്ചാബ്. ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ 9 വിക്കറ്റിന് തകർത്ത ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് രണ്ടാം ജയം. Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.